പീരുമേട് എംഎൽഎ വാഴൂർ സോമന് മറുപടിയുമായി idukki എംപി ഡീൻ കുര്യാക്കോസ്. രാഷ്ട്രീയ പ്രേരിതമായ ആക്ഷേപമാണ് എംഎൽഎ നടത്തുന്നതെന്നും പീരുമേട് മണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനം നടത്താൻ സാധിച്ചതായും അത് ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടെന്നും എംപി കുമളിയിൽ പറഞ്ഞു.
ചെയ്യുകയുണ്ടായി. അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഒരാക്ഷേപമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത് എന്നെനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. അതിനെ ആ ഒരു തരത്തിൽ ഞാൻ തള്ളിക്കളയുകയുമാണ്, രാഷ്ട്രീയ പ്രേരിതം. പക്ഷേ ഒരു കർഷക ദിനത്തിൽ ചിങ്ങം ഒന്നിൻ്റെ പരിപാടിയിൽ അവിടുത്തെ കർഷകരെല്ലാവരും കൂടിച്ചേർന്ന് നിൽക്കുമ്പോൾ ആ ഒരു തരത്തിലുള്ള പരാമർശം അനുചിതമായി പോയി, ഔചിത്യമില്ലാത്തതായി പോയി എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ തരത്തിലുള്ള പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ അല്ലാത്ത തരത്തിലുള്ള ഡിബേറ്റിന് ഒരുപാട് അവസരങ്ങളുണ്ട്. ഏത് തരത്തിൽ വേണമെങ്കിലും എന്ത് വെല്ലുവിളി ഏറ്റെടുക്കാനും ഞാൻ തയ്യാറാണ്. ഇപ്പോൾ പീരുമേട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ പ്രവർത്തിച്ചതാണ്. ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളെയും ഒരുപോലെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. MP ഫണ്ടിൻ്റെ നിർവഹണം ഉൾപ്പെടെയുള്ള നിരവധിയായ പദ്ധതികളുണ്ട്. അതുകൂടാതെ നിരവധിയായിട്ടുള്ള വികസന പദ്ധതികൾ, ഇപ്പം ദേശീയപാതയുടെ വികസന പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതികൾ നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പാസ്സാക്കിയെടുത്തത് ഈ പീരുമേട് അസംബ്ലി മണ്ഡലത്തിലാണ്. തോട്ടം മേഖലയുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയും അടിസ്ഥാന സൗകര്യ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയും ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ഏതായാലും ജനങ്ങൾ ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടാകും എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഏതായാലും സാമാന്യം തരക്കേടില്ലാത്ത നല്ല ഭൂരിപക്ഷത്തിലാണ് പീരുമേട്ടിൽ നിന്നും എനിക്ക് അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ പീരുമേട്ടിൽ നിന്നും പിന്തുണ കിട്ടിയത്. ഏതാണ്ട് 15,000-ത്തിനടുത്ത വോട്ടിൻ്റെ ഭൂരിപക്ഷം പീരുമേട് അസംബ്ലി മണ്ഡലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. വാഴൂർ സോമൻ്റെ ആ അഭിപ്രായത്തിന്, അദ്ദേഹത്തിൻ്റെ ആ ഒരു നിലപാടിന് ഞാൻ അതുകൊണ്ട് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ജനങ്ങൾ അതിനെക്കുറിച്ച് വിലയിരുത്തിയിട്ടുണ്ട്.